മലബാറിലെ സ്വതന്ത്ര വിപ്ലവത്തിന്റെ ഗതി എന്നുള്ളതാണ്. അതായത് ഇവിടെ PV അൻവറിനെ പോലെ നിരവധി ആളുകളാണ് പാർട്ടിക്കെതിരെ, പാർട്ടിക്കുള്ളിൽ നിന്ന് സംസാരിക്കുന്നവരുണ്ട്, അൻവറിനെ പോലെ സ്വതന്ത്രരായിട്ടുള്ള ആളുകളുണ്ട് സംസാരിക്കുന്നു. ഇന്നിപ്പോൾ വയനാട് CPM ജില്ലാ സെക്രട്ടറി പോലും, സെക്രട്ടറി ആയിരിക്കുന്ന ആൾക്കെതിരെ പോലും പോലീസ് LDF ഭരിക്കുന്ന കാലത്ത് കേസെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളും പരാതികളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അൻവറിന് പിന്നിൽ ആര് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്, പല ആളുകളുടെ പേരുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് എന്തുകൊണ്ട് അൻവറിന് ഈ ധൈര്യം, ഇല്ലെങ്കിൽ അൻവറിനൊപ്പം ഇതേപോലെ ഇത്രയും പരാതികളുള്ള പാർട്ടി മലബാർ ഭാഗത്ത് കൂടി വരുന്നു എന്നുള്ളത്. അൻവർ എപ്പോഴും പറയുന്നത് മലപ്പുറത്തെ പാർട്ടി വളരെ പാവമാണ്, അവിടുത്തെ പാർട്ടിക്കാർ ഭയങ്കര പാവപ്പെട്ട മനുഷ്യരാണ്, പക്ഷേ നിങ്ങൾ കണ്ണൂരിൽ ചോദിക്കൂ എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ദാവു സാർ, ഇവിടെ കണ്ണൂരിലെന്നല്ല മലബാറിലെ ഓരോ ജില്ലയിലും പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അൻവറിന് പറയാനുള്ളതുപോലെ ഒരു അത്രയ്ക്ക് പറയില്ലെങ്കിലും ഒരു 10-15% പറയാൻ ഓരോ പാർട്ടിക്കാർക്കും കാണില്ലേ?
അല്ല, അൻവറിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോഴേ അൻവർ ഒരു എന്താണ് പുത്തൻ വീട്ടിൽ ഷൗക്കത്തിൻ്റെ മകൻ അൻവർ. അൻവർ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരുന്നത് 2011 ഏറനാട് അസംബ്ലി ഇലക്ഷനിലാണ്. ഏറനാട് അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹം സമ്പൂർണ്ണ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്. അന്ന് LDF UDFന് അവിടെ കാൻഡിഡേറ്റ് ഉണ്ട്, LDFന് കാൻഡിഡേറ്റ് ഉണ്ട്, BJP candidate ഉണ്ട്, അൻവർ സ്വതന്ത്രനായിട്ടുണ്ട്. LDFൻ്റെ കാൻഡിഡേറ്റ് CPIയുടെ സീറ്റാണ്, സുനീറല്ല, ഒരു കാളിയത്ത്, എന്തോ ഒരു കാളിയത്താണ്, എനിക്ക് ഓർമ്മയില്ല.
സുനീറ.
അപ്പം ആ തെരഞ്ഞെടുപ്പിൽ അൻവറിന് ലഭിച്ച വോട്ട് എത്രയാണെന്നറിയോ? 41.47% വോട്ടാണ് അൻവറിന് ലഭിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. നോക്കൂ, ആ മണ്ഡലത്തിൽ പിണറായി വിജയൻ അടക്കം LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അൻവർ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിക്കും പിറകെ നാലാം സ്ഥാനത്താണ് LDF അവിടെ എത്തിയത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു പക്ഷേ കേരളത്തിൽ LDF നാലാം സ്ഥാനത്തെത്തിയ ഒരേ ഒരു തെരഞ്ഞെടുപ്പ് സന്ദർഭം അതായിരിക്കും. 2.37% വോട്ടാണ് LDF സ്ഥാനാർത്ഥി നേടിയത്. ഇന്നിപ്പോൾ ബിനോയ് വിശ്വം പത്രസമ്മേളനത്തിൽ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് CPM-നൊന്ന് കൊട്ടാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞാൽ 41.47% വോട്ട് ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചിട്ട് അൻവർ നേടുന്നുണ്ട്. ഇനി നമ്മൾ കാണേണ്ട കാര്യം, അതിനുശേഷം നടന്ന ഏറനാട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലൊന്നും ഇങ്ങനൊരു സ്വതന്ത്രൻ ഇല്ലാതിരുന്നിട്ടും LDF candidate ഈ വോട്ട് നേടിയിട്ടില്ല. ഏത് 41.47 എന്ന് പറയുന്ന അൻവറിൻ്റെ ആ റെക്കോർഡുണ്ടല്ലോ, അതിലേക്ക് ഒരു LDF കാൻഡിഡേറ്റും ഇതുവരെയും ആ മണ്ഡലത്തിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അൻവറിന് അൻവറിൻ്റെതായ ഒരു പോപ്പുലർ ബേസ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നീട് വയനാട് മത്സരത്തിൽ എനിക്ക് തോന്നുന്നു വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നത് സ്വതന്ത്രനായിട്ട് 4.5% വോട്ടോ മറ്റാണ് അന്ന് ലഭിക്കുന്നത് വയനാട് ലോക്സഭയിൽ. പിന്നെയാണ് അങ്ങനെ LDF ഏറ്റെടുക്കുന്നത്. LDF നിലമ്പൂരിൽ, അതിനെക്കുറിച്ച് അൻവർ ഇന്ന് പറയുന്നുണ്ട്, ഞാൻ മത്സരിക്കാൻ റെഡിയായിരുന്നു, പക്ഷേ പാർട്ടി വന്നിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റും, ഞാനേതായാലും മത്സരിക്കാൻ തീരുമാനിച്ചാണ്. അപ്പോൾ പാർട്ടി ചോദിക്കുമ്പോൾ പിന്നെ ഞാനത് അങ്ങോട്ട് ഏറ്റെടുത്തു എന്നാണ് അൻവർ പറഞ്ഞത്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നോക്കൂ, ആ അൻവറാണ് ഇപ്പോൾ പിന്നെ നിലമ്പൂരിൽ CPM LDFന് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിച്ചു കൊടുത്ത മനുഷ്യരാണ് ഇയാൾ. മലപ്പുറത്ത് പൊതുവെയും മലപ്പുറത്ത് സവിശേഷമായി മലബാറിൽ പൊതുവെയും CPM സ്വീകരിക്കുന്ന ഒരു രീതി മലപ്പുറത്താണ് കൂടുതൽ ഈ നിലക്കുള്ള സ്വതന്ത്രരെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. CPM സ്വതന്ത്രരെ വ്യാപകമായിട്ട് പരീക്ഷിക്കാറുണ്ട്. മറ്റു പലയിടങ്ങളിലും CPM സ്വതന്ത്രരെ പരീക്ഷിക്കുന്നത് കൂടുതലും സാംസ്കാരിക രംഗത്തുള്ള ആളുകളായിരിക്കാം, സാഹിത്യ, സാംസ്കാരിക, സിനിമാ രംഗത്തൊക്കെയുള്ള ആളുകൾ. പക്ഷേ മലപ്പുറത്ത് ഏതാണെന്ന് വെച്ചാൽ നല്ല പൈസക്കാരെയാണ്.
ഹംസയെ വരെ പരിഗണിച്ചു.
ഹംസന് കോൺഗ്രസിൽ നിന്ന് വന്ന ഇപ്പോൾ ഈ ലീഗിൽ ഹംസ, ഓക്കെ.
ലീഗിൽ ബിസിനസ്സുകാരെയാണ് പരീക്ഷ
അപ്പോൾ ബിസിനസ്സുകാരെയാണ് പരീക്ഷിക്കുക. അപ്പോൾ അതിൽ ഒന്നാമത് മലപ്പുറത്ത് കയറി കിട്ടുന്നില്ല, എല്ലാ പരീക്ഷ നടത്തിയിട്ടും കയറി കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും കയറുക എന്നുള്ള ഒരു സംഗതിയുണ്ട്. നോക്കൂ, അതിന് തുടക്കമിടുന്നത് മഞ്ഞളാംകുഴി അലിയാണ്. മഞ്ഞളാംകുഴി അലി പരീക്ഷണം വിജയകരമായിരുന്നു. എന്നുവെച്ചാൽ മലപ്പുറത്തെ ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയെ പിടിച്ചടക്കിക്കൊണ്ടാണ് അലി ഗംഭീരമായ പെർഫോമൻസ് വേണ്ടി വരുന്നത്. അലി ഭയങ്കരമായ സ്റ്റാറായി മാറുകയാണ്, കേരള രാഷ്ട്രീയത്തിൽ തന്നെ സ്റ്റാറായി മാറുന്നത്. ഈ അലിക്ക് എന്താ സംഭവിക്കുന്നത്? അലി മുസ്ലിം ലീഗിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിൻ്റെ കോണി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിക്കുന്നു, മന്ത്രിയാവുന്നു. നോക്കൂ, നമ്മൾ ഇവിടെ പൊന്നാനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നോക്കിയാൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ മത്സരിച്ചിട്ടുള്ള ഒരു LDF സ്ഥാനാർത്ഥി, CPIയുടെ സ്ഥാനാർത്ഥി റഹ്മത്തുള്ളയാണ്. റഹ്മത്തുള്ള ഇപ്പോൾ എവിടെയാണ്? റഹ്മത്തുള്ള ഇപ്പോൾ മുസ്ലിം ലീഗിലാണ്. മുസ്ലിം ലീഗിൻ്റെ ട്രേഡ് യൂണിയൻ്റെ വലിയ നേതാവാണ്, STUവിൻ്റെ നേതാവാണ്. 1900 വർഷം എനിക്ക് ഓർമ്മയില്ല, ഈ ഇദ്ദേഹത്തിനെതിരെ ബനാത്ത് വാലയ്ക്കെതിരെ CPI അവിടെ നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട് 98-ൽ, മിനു മുംതാസ് എന്ന് പറഞ്ഞിട്ട്. CPIയുടെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ നിർത്തിയ സ്ഥാനാർത്ഥി 98-ൽ. ഈ മിനു മുംതാസ് ഇപ്പോൾ എവിടെയാണ്? മിനു മുംതാസ് വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു അടുത്ത കാലം വരെ. അന്ന് മിനു മുംതാസിന് വേണ്ടി പ്രചാരണത്തിന് AB Bardhan വന്ന് പ്രസംഗിക്കുന്നുണ്ട് പൊന്നാനിയിൽ. AB Bardhan എന്ന് പ്രസംഗിക്കുന്നത് ഒരു മുസ്ലിം വനിതയെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അവർ പാർലമെൻറ്റിൽ എത്തേണ്ടത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ, മുസ്ലിം സ്ത്രീകളുടെ ആവശ്യമാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് അവരുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് AB Bardhan അവിടെ പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ റഹ്മത്തുള്ള മുസ്ലിം ലീഗിൽ, മിനു മുംതാസ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയിൽ.
നോക്കൂ, അലി മുസ്ലിം ലീഗിൽ, മഞ്ഞളാംകുഴി മുസ്ലിം ലീഗിലെത്തുന്നു. ഈ പ്രശ്നമുള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അൻവർ എപ്പിസോഡ് ഉണ്ടായപ്പോൾ നോക്കൂ, KT Jaleel എന്ന് പറഞ്ഞ ഒരു മനുഷ്യനവിടെയല്ലേ? KT Jaleel പിണറായിയുടെ കേരളത്തിലെ ഭക്തവത്സല ശിരോമണി എന്ന പദവിക്ക് നിശ്ചയമായും അർഹനായുള്ളൊരു മനുഷ്യനാണല്ലോ അദ്ദേഹം. ഈ സമയത്ത് ചാടി പുറപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരാളല്ലേ. ജലീൽ അങ്ങനെ ചെയ്യുന്നേ ഇല്ലല്ലോ. ജലീൽ അങ്ങനെ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ജലീൽ എന്താ പറഞ്ഞത് ഇന്ന്? അൻവർ എൻ്റെ സുഹൃത്താണ്, എൻ്റെ നല്ല സുഹൃത്താണ്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട്, പോലീസിങ്ങുമായി ബന്ധപ്പെട്ട്, പോലീസിലെ RSS വൽക്കരണവുമായി ബന്ധപ്പെട്ട് അൻവർ പറഞ്ഞ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പാണ്. അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒക്ടോബർ 2-ന് എൻ്റെ പുസ്തകം ഇറങ്ങുന്നുണ്ട്, അതിനുശേഷം ഞാൻ പറയാം.
എന്ന് പറയാം.
ഇത് അസാധാരണമായ അവിശ്വസനീയമായ ഒരു ഷിഫ്റ്റാണ്. ജലീലോ ഇത് എന്ന് നമ്മൾ അന്തം വിട്ടു. പിണറായി വിജയനെ ഇങ്ങനെ അൻവർ ആക്രമിക്കുമ്പോൾ പ്രതിരോധം തീർക്കുവാൻ മലപ്പുറത്തുള്ള ജലീൽ, മലപ്പുറത്തെ സുൽത്താൻ ജലീലില്ല എന്ന് പറഞ്ഞാൽ എന്താണത് സംഭവിക്കുന്നത്? അപ്പം ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ സ്വതന്ത്ര പരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. ഗഫൂർ പി ലില്ലീസ് എന്ന് പറഞ്ഞിട്ടൊരു ബിസിനസ്സുകാരനാണ്, 2 ടേമായിട്ട് ഇപ്പോൾ തിരൂർ LDFൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. തിരൂരങ്ങാടിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആൾ ഇപ്പം അദ്ദേഹം സംസാരിച്ചുകൊണ്ടെങ്കിൽ നമ്മൾ കേൾക്കുന്നുണ്ട്,
നിയാസ് പുളിക്കൽ.
നിയാസ് പുളിക്കലകത്ത്. നോക്കൂ, ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ അൻവറിൻ്റെ ഒരു പ്രസംഗമാണല്ലോ ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ ഒരു സംഭവം, തുടക്ക സംഭവം. ആ സമ്മേളനത്തിൽ മലപ്പുറത്തെ CPM സ്വതന്ത്രനായ ഇപ്പോഴത്തെ മന്ത്രിയായ അബ്ദുറഹ്മാൻ ഒരു കാര്യം പറയുന്നുണ്ട്. മലപ്പുറത്ത് കേസുകളുടെ എണ്ണം കൂട്ടാൻ പോലീസ് പ്രത്യേകമായി പണിയെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ശശിധരൻ ഇറങ്ങിപ്പോയ സ്റ്റേജിൽ
ആദ്യമായി ആരോപണം ഉന്നയിക്കുന്നത് അബ്ദുറഹ്മാനാണ്.
ആദ്യമായിട്ട് ഇത് ഒരു പബ്ലിക് ഫോറത്തിൽ നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ നേരെ കഴിഞ്ഞ വർഷം ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു പൊളിറ്റീഷ്യൻ ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് മന്ത്രി അബ്ദുറഹ്മാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ, എന്തുകൊണ്ടാണ് മലപ്പുറത്ത് CPM നടത്തുന്ന ഈ പരീക്ഷണങ്ങൾ, ഇപ്പോൾ സ്വതന്ത്രരെ വെച്ച് നടത്തുന്ന പരീക്ഷണം ചില സന്ദർഭങ്ങളിൽ വിജയിക്കുന്നു ഇൻ the sense അവർ സീറ്റുകളിൽ കയറുന്നുണ്ട്. പക്ഷെ അവരൊന്നും, ഇവരൊക്കെ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം വരുമ്പോൾ അവർ ഹുസൈൻ രണ്ടത്താണി എന്ന് പറഞ്ഞ ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു പൊന്നാനി ലോക്സഭയിൽ. നമ്മളെവിടെയും കാണുന്നുണ്ടോ? പാർട്ടിയുടെ ഏതെങ്കിലും വേദികൾ, പാർട്ടി അനുബന്ധമായ ഏതെങ്കിലും വേദികൾ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് CPM ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ നിങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയല്ലേ? പ്രത്യേകിച്ച് മലബാറിൽ, സവിശേഷമായി മലപ്പുറത്ത് ആളുകൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് വിമതസ്വരം ഉയർത്തേണ്ടി വരുന്നു? എന്തുകൊണ്ട് അവർ മറുകണ്ഠം ചാടുന്നു?
എന്നാൽ പാർട്ടി ശത്രുക്കളുടെ കോടാലിയായി മാറി എന്നുള്ള ഗോവിന്ദ മാഷ് പറഞ്ഞു. എന്തുകൊണ്ട് ഇവരൊക്കെ കോടാലിയായി മാറുന്നു? ഇതേക്കുറിച്ച് പാർട്ടി ആലോചിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ സവിശേഷമായ ചില പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ സിപിഎം നേതൃത്വത്തിന് സാധിക്കുന്നില്ല. ഇവിടെ നോക്കൂ, കേരളത്തിലെല്ലായിടത്തും +1 പ്രവേശനം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പ്രക്രിയയാണ്. പക്ഷെ മലപ്പുറത്തൊരു സാധാരണ പ്രക്രിയ അല്ല, അതൊരു സ്ട്രഗിളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ മനുഷ്യർ നോക്കൂ, 2021 മാതൃഭൂമി കൊടുത്ത റിപ്പോർട്ട്, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ ആക്രിക്ക് വിറ്റപ്പോൾ 6 കോടിയാണ് കിട്ടിയത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂർ 67 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഈ ഒരു ഡിസ്പാരിറ്റി? എന്തുകൊണ്ടാണ് ഇവിടെ സംഭവം ഇങ്ങനെ ഇവിടുത്തെ ഗവേണൻസ് എന്ന് പറയുന്നത്, ഭരണകൂടത്തിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്, വേറൊരു ലോകമാണ്. നിങ്ങൾ ഈ ഇവിടെയുള്ള ജനസമൂഹങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നോക്കൂ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ CPM-നോടൊപ്പം ഉറച്ചു നിന്നൊരു ഗ്രൂപ്പാണ് കാന്തപുരം വിഭാഗം. അവരിപ്പോൾ കൂടെ ഉണ്ടോ? അവർ ഈ വിഷയത്തിൽ അവരുടെ നിലപാടൊന്ന് നോക്കൂ. അവരുടെ പ്രധാനപ്പെട്ട ബുദ്ധിജീവികൾ അവർ ഫേസ്ബുക്കിലൊക്കെ എഴുതിയതൊന്ന് പരിശോധിച്ച് നോക്കൂ. ഈ അജിത് കുമാർ ഈ വിഷയമുണ്ടായ പോലീസിങ് വിഷയമുണ്ടായപ്പം ഈ AP വിഭാഗത്തിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ആദ്യമായിട്ട് ഒരു പൊതു പ്രസ്താവനയായിട്ട് രംഗത്ത് വന്ന മുസ്ലിം സംഘടന. അപ്പോൾ അവരെന്തുകൊണ്ട് പോയി? നോക്കൂ, കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഈ പറയുന്ന രാഷ്ട്രീയ രംഗത്ത് ഇടപെടാൻ തുടങ്ങിയ കാലം മുതൽ ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. ഇപ്പം നമുക്കറിയാം അത് എന്തുമാത്രം ശത്രുതയിലാണെന്ന്. ഈ നിലക്ക് എന്തുകൊണ്ടാണ് കൂടെ നിന്നവർ അപ്പുറത്തേക്ക് പോവുകയോ ശത്രുക്കളായി മാറുകയോ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മത്സരിപ്പിച്ച് വിജയിച്ച സ്ഥാനാർത്ഥികളായ MLA-മാരായ ആളുകൾ വരെ അപ്പുറത്തേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ സംഗതികളെക്കുറിച്ചൊക്കെ ഏതെങ്കിലും നിലക്കുള്ള എന്താണ് വിമർശനവും സ്വയം വിമർശനവും പരിപാടി ഉണ്ടല്ലോ, ഇത് CPM നടത്തുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അത് ലളിതമാണ് കാരണം. ഏറ്റവും പ്രധാനം, ഇതിനെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ജനതയെ, അതിൻ്റെ പ്രശ്നങ്ങളെ, അവരുടെ ഭാവനകളെ, അവരുടെ അഭിരുചികളെ, മുൻഗണനകളെ അത് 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 മനസ്സിലാക്കാനുള്ള ശേഷി, അത് തിരിച്ചറിയാനുള്ളൊരു ആൻറ്റിന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM-ന് ഇല്ല എന്നുള്ളതാണ്. എന്താണ് അവരുടെ പ്രശ്നം എന്ന് തിരിച്ചറിയാനുള്ളത്. CPM ആകെ ചെയ്യുന്നത് എന്താണ്? ഞങ്ങളൊരു ബനവലൻ അങ്കിളാണ്, ഞങ്ങൾ നിങ്ങളുടെ അമ്മാവനായിട്ട് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും മിണ്ടണ്ട, നിങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ അങ്കിൾ സിൻഡ്രം, ബെനവലൻ അങ്കിൾ സിൻഡ്രത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇതുവരെയും CPM സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങൾ, എന്തെല്ലാം പരീക്ഷണങ്ങൾ മലപ്പുറത്ത് നടത്തുന്നു, എന്തോരം സ്വതന്ത്രർ പരീക്ഷിക്കുന്നു, ഇതെല്ലാം സിപിഎം മഞ്ഞളാംകുഴി അലി, അൻവർ, ഇത് KT Jaleel ആ വഴിയിലാണെന്ന് തോന്നുന്ന തരത്തിലാണ് സംസാരങ്ങൾ വരുന്നത്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് നോക്കൂ, അവിടെ ഇപ്പോൾ ഇന്നലെ അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി. അവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞാൽ റിദാൻ ബാസിൽ, താമിർ ജിഫ്രി, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മുസ്ലിം ലീഗിനെ നമ്മൾ ഏതെങ്കിലും പ്രക്ഷോഭ രംഗത്ത് കണ്ടിട്ടുണ്ടോ? മുസ്ലിം ലീഗ് പരമാവധി ചെയ്യുക, താമിർ ജിഫ്രിക്ക് ഒരു വീട് വേണമെങ്കിൽ വീടുണ്ടാക്കി കൊടുക്കും. ഇത് അല്ലെങ്കിൽ റിദാൻ
സുജിത് ദാസിന് നാരകമുള്ളതാണ്.
ബാസിലിൻ്റെ വിധവയ്ക്ക് ജോലി വേണോ, അത് ഏറ്റെടുക്കും. ഇത് ഇവിടെ രാഷ്ട്രീയമില്ലെന്നേ, ഒരു ക്വാളിറ്റി പൊളിറ്റിക്സ് ഇല്ല. അപ്പോൾ ആ ക്വാളിറ്റി പൊളിറ്റിക്സ് ഇല്ലാത്തൊരു സ്ഥലത്ത്, ആ ഒരു വാക്വമുള്ള സ്ഥലത്ത് അത് ഫില്ല് ചെയ്യാനുള്ള ആ ഒരു വാക്വം ഉള്ളിടത്തുള്ള സാധ്യതകൾ വലിയ സാധ്യതകളുള്ളതാണ്. സിപിഎം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നമുക്ക് CPM ആ സാധ്യത ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഞാൻ പറഞ്ഞ ഈ ആൻറ്റിനയുടെ പ്രശ്നമാണ്. എന്താണ് ഇവിടുത്തെ പ്രശ്നം? എന്താണ് ഇവിടുത്തെ ജനങ്ങൾ? ഇവിടുത്തെ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇതേക്കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്കാകെ സാധിക്കുന്നത് എന്താണ്? ഈ ADGP Ajith കുമാറിനെ പോലുള്ള ആളുകൾ എഴുതി കൊടുക്കുന്ന സാധനങ്ങൾ അത് ആവർത്തിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറം ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതിലെ പലതരം രാഷ്ട്രീയ പരിണാമങ്ങൾ, അതിലെ സംഗതികൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അജിംസെ, ഫാൻ ബോയ്സ് ആണ് തിരിഞ്ഞിരിക്കുന്നത്. അതായത് KT ജലീലിനെ കുറിച്ച് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെയും PV അൻവറിന് തന്നെ കഴിഞ്ഞ മാസം വരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാം പിണറായി വിജയനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന എത്രത്തോളമായിരുന്നു. അപ്പം ഈ ഫാൻ ബോയ്സ് ഉൾപ്പെടെയുള്ള ഒരു വലിയ ശതമാനം മലബാർ ഭാഗത്ത് നിന്ന് തിരിഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്കെതിരെയല്ല, പിണറായിക്കെതിരെയാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ എല്ലാം ആകെ തുകയായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇലക്ഷനെ കുറിച്ച് രാവിലത്തെ പ്രസ് മീറ്റിൽ PV Anwar ഒരു കാര്യം പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ 25 സീറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ നിലയ്ക്ക് ഇത് പോയിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ അവസ്ഥ എന്താവും? അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 എന്ത് കാണേണ്ടി വരും?
ഈ ഫാൻ ബോയ്സ് മൊത്തം തിരിഞ്ഞെന്ന് പറഞ്ഞാൽ അത് വസ്തുതയല്ല. കാരണം വെച്ചാൽ ഫാൻ ബോയ്സിൽ ചിലർ തിരിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നിയ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഫാൻ ബോയ്സിൽ പലരും, ഞാൻ ഫാൻ ബോയ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് സൈബർ ഇടങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ച് അത് എന്ത് ചെയ്താലും അത് ശരിയാണ്, കാരണഭൂതനാണ് എന്ന് വിളിച്ചുകൊണ്ട് പിന്തുണയ്ക്കുന്ന വിദ്യാസമ്പന്നരും അല്ലാത്തവരുമായ ആളുകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ രണ്ട് കൂട്ടരുമുണ്ട്. അതിനൊരു കാരണം വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016 ഈ മുഖ്യമന്ത്രി അധികാരമേറ്റതിന് ശേഷം കേരളത്തിലുണ്ടായൊരു സവിശേഷമായ സാമൂഹിക മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിലൊരു സിവിൽ സൊസൈറ്റി ഇല്ലാതായെന്നുള്ളതാണ്. അതായത് കേരളത്തിലെ സിവിൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതിനൊരു സവിശേഷമായ സ്ഥാനം ഉണ്ടായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. ആ സിവിൽ സൊസൈറ്റിയിൽ അപ്പോൾ പലരും ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, മുസ്ലിം ലീഗുകാരുണ്ടാവും, BJPക്കാർ പോലും ഉണ്ടാവും, BJP vote ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ടാവും. അവർ ഒരു പ്രത്യേക കോസിന് വേണ്ടി ഒരുമിച്ച് കൂടുകയും ആ കോസിന് വേണ്ടി ശബ്ദം ഉയർത്തുകയും സംസാരിക്കുകയും ചെയ്യും. അതിൽ സാംസ്കാരിക പ്രവർത്തകരുണ്ടാവും, സാഹിത്യകാരന്മാരുണ്ടാവും, എക്സ് ബ്യൂറോക്രാറ്റ്സ് ഉണ്ടാവും, അങ്ങനെ പല തരത്തിലുള്ള മനുഷ്യർ, ആക്ടിവിസ്റ്റുകളുണ്ടാവും.
ഇവർ പല പാർട്ടികളിൽ പെടുന്നവരെ, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കെ തന്നെ ഒരു കോമൺ കോസിന് വേണ്ടി അവർ ഒരുമിച്ച് ശബ്ദമുയർത്തും. അങ്ങനെ സിവിൽ സൊസൈറ്റിയെ തകർക്കുകയാണ് പിണറായി വിജയൻ ആദ്യം ചെയ്ത പണി. കാരണം എന്ന് വെച്ചാൽ അത്തരം ആളുകളാണ് ഈ സർക്കാരിൻ്റെ സുഗമമായ നടത്തിപ്പിൽ ഡിസ്റപ്ഷൻ എന്ന് അദ്ദേഹം പല ഭാഷകളിൽ പല വട്ടം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം മനുഷ്യരാണ്. അതുപോലെ പിണറായി വിജയൻ തകർത്ത മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് നിഷ്പക്ഷത എന്നുള്ളത്. നിഷ്പക്ഷത എന്ന വാക്ക് പിണറായി വിജയനും പാർട്ടിക്കും എന്താണ് അത് കേട്ടുകൂടാൻ പറ്റാത്തതാണ്. ഒരാൾ നിഷ്പക്ഷനായിരിക്കാൻ ഒരാൾക്ക് അർഹതയില്ല. അത് വേണമെങ്കിൽ പറയാം, ചില മാസ് ഡയലോഗുകളിൽ പറയാം, ഒരു അനീതി കാണുമ്പോൾ നിങ്ങൾക്ക് നിഷ്പക്ഷനായിരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാം. ഞാൻ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്നില്ല, ഞാൻ പ്രതിപക്ഷത്തെയും പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ സർക്കാർ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഒരാൾക്ക് പറയാൻ കഴിയാത്ത വിധം നിഷ്പക്ഷത എന്ന വാക്ക് ഒരു അശ്ലീല വാക്കാക്കി മാറ്റി. അപ്പോൾ അതിനുശേഷം ഉണ്ടായ ഒരു മാറ്റം എന്ന് വെച്ചാൽ സാമൂഹിക മാധ്യമങ്ങൾ ശക്തമായ സമയത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സാമൂഹിക മാധ്യമങ്ങൾ ശക്തമായതിനു ശേഷമുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ഈ Left എന്ന് പറയുന്ന, അതായത് വിയോജിപ്പോടെ ഇടതുപക്ഷം എന്ന് പറയപ്പെടുന്ന കുറേ അധികം ആളുകളുണ്ടായിരുന്നു. വിയോജിപ്പോടെ ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ എന്ത് ചെയ്യും, കുറേ കാര്യങ്ങളിലെങ്കിലും സർക്കാർ ചെയ്യുന്നത് ശരിയല്ല, ഇതൊരു Left പോളിസി അല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരുന്നു. ഒരു 2016 മുതൽ ഒരു 2018 വരെ. ആ സമയത്ത് സർക്കാരിനെ വിമർശിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് മാവോയിസ്റ്റ് വേട്ട നടന്ന സമയത്ത് അതിനെ തുറന്ന് എതിർത്തിട്ടുള്ള CPM-കാരുണ്ട്, CPM vote ചെയ്യുന്ന ആൾക്കാരുണ്ട്, തുറന്ന് എതിർക്കുമായിരുന്നു. 2018-19 ശേഷമുള്ള ഒരു മാറ്റം, ഈ ആളുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. ഈ മനുഷ്യരില്ലാതായി. അത് പല രീതിയിലാണ് സെറ്റിൽ ചെയ്യപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലരുടെ ഭാര്യമാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റികളിൽ നിയമനം കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് സർക്കാരിൻ്റെ കരാറുകൾ ലഭിച്ചിട്ടുണ്ട്. അതുവരെ RMPക്ക് വേണ്ടി പേന ഉന്തിക്കൊണ്ടിരുന്ന ആളുകൾ, TP Chandrasekharan വധക്കേസിൽ CPM കുറിച്ചുകൊണ്ടിരുന്ന ആളുകൾ സർക്കാർ കോൺട്രാക്ട് കിട്ടുമ്പോൾ ചില മന്ത്രിമാരുടെ PR work ഏറ്റെടുക്കുന്നത് കാണാറുണ്ട്. വളരെ പൊടുന്നനെ ചാനൽ ചർച്ചകളിലേക്ക് വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ചില ആളുകൾ വളരെ പൊടുന്നനെ എന്താണ് നിശബ്ദരായി മാറും. അനീതിക്കെതിരെ തീപ്പന്തം പോലെ കത്തിക്കൊണ്ടിരുന്ന ആളുകൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ വരുമ്പോൾ നിശബ്ദരായി മാറുന്നു. അങ്ങനെ നിശബ്ദരായി മാറിയ പലരും ഇന്ന് പിണറായി വിജയന് വേണ്ടി പോസ്റ്റ് ഇട്ടത് ഞാൻ കാണുന്നുണ്ട്. അൻവർ ശരിയായിരുന്നില്ല, അൻവറിൻ്റെ നടപടി ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഈ സർക്കാരിൻ്റെ അല്ല പിണറായി വിജയൻ്റെ ഒരു നയമാണ്. എങ്ങനെയാണ് വിമർശകരുടെ വായടപ്പിക്കുക, എങ്ങനെ തൻ്റെ ഈ പറയുന്ന അണികളെ, അനുയായികളെ ഭക്തവത്സരരാക്കി നിലനിർത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിജയിച്ചൊരു സ്ട്രാറ്റജിയുണ്ട്. ആ സ്ട്രാറ്റജിയാണ് നമ്മൾ കാണുന്നത്. നമ്മളിവിടെ പ്രശ്നം എന്താണ്, ധന്യ ചോദിക്കുന്ന വിഷയം മലപ്പുറത്തെ സവിശേഷമായ പ്രശ്നമാണ്. ഇതൊരു മലപ്പുറം രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് അൻവർ ഇന്നലെ ഇന്നുമായിട്ട് നടത്തിയ പ്രതികരണങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം ദാവു സാഹിബ് അത് വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടി. മുസ്ലിം ലീഗിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം നമുക്കറിയാം. അതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. വീട് വെച്ച് കൊടുക്കുക, ബൈത്തുറഹ്മ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിലൂടെ, അതുപോലെ മെഡിക്കൽ കോളേജിനടുത്തൊരു CH സൗദം ഉണ്ടെങ്കിൽ അവിടെ ആളുകൾക്ക് കഞ്ഞി വിതരണം ചെയ്യുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നൊരു പാർട്ടിയായി മുസ്ലിം ലീഗ് മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, മലപ്പുറം ജില്ലയെക്കുറിച്ചാണ്, മലപ്പുറം ജില്ലയാണെന്ന് പൊളിറ്റിക്കൽ ഹോട്ട്സ്പോട്ട്. കരിപ്പൂർ എയർപോർട്ടിലെ സ്വർണ്ണക്കടത്തിനെ കുറിച്ചാണ് pv anvar പറയുന്നത്.
അതിലിരയാക്കപ്പെടുന്ന മനുഷ്യരെക്കുറിച്ച് 10-30,000 മനുഷ്യർ, ആ മനുഷ്യർ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അതിൽ ഒരു നല്ല വിഭാഗമെങ്കിലും ലീഗിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. മുസ്ലിം ലീഗിൻ്റെ പ്രതികരണം എന്താണ് ഈ വിവാദത്തിൽ? മുസ്ലിം ലീഗ് എന്താണ് പറഞ്ഞത്? മുസ്ലിം ലീഗ് എന്താണ് ചെയ്തത്? ഇനി കഴിഞ്ഞ ഈ സുജിത് ദാസിൻ്റെ സമയം മുതൽ ഇതുവരെ മലപ്പുറത്ത് ഈ പറയുന്ന നിരപരാധികളെ കേസിൽ കൊടുക്കുന്ന കേസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി കള്ളക്കേസ്. ഇപ്പോൾ റിദാൻ ബാസിലിൻ്റെ കഥ അവരുടെ റിലേറ്റീവ്സ് പറയുന്നത് എന്താണ്? ആള് മാറി അവർ MDMA plan ചെയ്തതാണ് അവൻ്റെ സ്ഥലത്ത്. അവനതിൽ പെടേണ്ട ആളെയല്ല, ആള് മാറിക്കൊണ്ട് മയക്കുമരുന്ന് പ്ലാൻ ചെയ്ത് അവനെ കേസെടുത്ത് അവൻ ജയിലിൽ പോയി. അതാണ് അവിടെ നടന്ന സംഭവം. ആ ജയിലിൽ പോയത് വഴിയുണ്ടായ ചില മാഫിയ ബന്ധം വഴി അവൻ്റെ കയ്യിൽ ലഭിച്ച ചില വിവരങ്ങൾ കാരണമാണ് അയാൾ കൊല്ലപ്പെട്ടതെന്നാണ് റിലേറ്റീവ്സ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ലീഗിൻ്റെ നിലപാടെന്താണ്? നമ്മൾ ഉത്തരേന്ത്യയിൽ മാത്രം കണ്ട കാര്യങ്ങൾ മലപ്പുറത്ത് കണ്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ റിദാൻ ഫാസിലിൻ്റെ വധം നമ്മളിൽ ആരെങ്കിലും ഒരാൾ വാർത്ത വായിച്ചു വിട്ടിട്ടുണ്ടാവും. യുവാവ് വിജന സ്ഥലത്ത് വെടിയേറ്റ് മരിച്ചു. രണ്ടേ രണ്ട് വരിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നിലെ കഥയെപ്പറ്റി ആരും അന്വേഷിച്ചിട്ടില്ല. അത് ഉന്നയിക്കാൻ അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നില്ല. അവിടെയാണ് pv anvar അതിൻ്റെ പുറകെ കൂടിയത്. ഇത് മനസ്സിലാക്കണം. അപ്പോൾ അൻവർ ഇന്ന് ഈ ഒരു സ്പ്രെഡ്ഷീറ്റ് പുറത്തു വിടുന്നു. ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ് പുറത്തു വിട്ടിട്ട് ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നവരാരുണ്ട്? അദ്ദേഹം ജനകീയ പ്രതികരണം അറിയാൻ ശ്രമിക്കുകയാണ്. ഇത് ഏറ്റവും മാരക പ്രഹരം ഏൽപ്പിക്കുന്ന ആരെയാണെന്നറിയാം? മുസ്ലിം ലീഗിനെയാണ്. അൻവർ നാളെ വിളിക്കുന്ന പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്ന മുസ്ലിം ലീഗ് അണികളാണ്. കാരണം ആ അണികളുടെ ഉള്ളിലുള്ള ആധിയും വ്യഥയുമാണ് അൻവർ വിളിച്ചു പറയുന്നത്. അൻവർ നാളെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിട്ട് ഇറങ്ങി വരികയാണെന്നിരിക്കട്ടെ, അദ്ദേഹം ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുകയാണ്.
ഒരു സാധ്യമാണോ സെക്യുലർ പാർട്ടി?
അദ്ദേഹം സെക്യുലർ ആവോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം, ആ സെക്യുലർ ആയി ആളുകൾ കണക്കാക്കുന്നുള്ള മറ്റൊരു കാര്യം. ഈ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് ഒഴുകാൻ പോകുന്ന മുസ്ലിം ലീഗിൻ്റെ അണികളായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുക. അദ്ദേഹം ഏത് മുന്നണിയുടെ ഒപ്പം നിൽക്കുന്നു ഇല്ലേ എന്നുള്ളത് പ്രസക്തമല്ല. കാരണം മലപ്പുറത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ആശങ്കയാണ് pv anvar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആശങ്ക ഒരു പരിധിവരെ KT ജലീലും പങ്കുവയ്ക്കുന്നുണ്ട്. KT ജലീലും ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം ഈ അൻവറും KT ജലീലും തമ്മിലുള്ള സൗഹൃദവും അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എനിക്കറിയില്ല. പക്ഷേ ഈ അൻവർ ചിന്തിക്കുന്ന അതേ സമയത്ത് അതേ തരംഗദൈർഘ്യത്തോടെ KT ജലീലും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ സാമൂഹിക മാധ്യമങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവുക. അതേ രീതിയിൽ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട്. അവരൊരുപോലെയാണ് ചിന്തിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് CPM പരാജയം എന്നുള്ള ഉൾപ്പെടെ ഒരു പോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ കൂടി പരാജയമാണ്. സിപിഎം ഈ കാര്യത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നു, ലീഗ് ഇത് എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നുള്ളത് അവർ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം അവരുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ചോർന്നൊലിക്കുന്ന അവരറിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
യെസ്. ഇന്ന് മുഴുവനായിട്ട്, അതായത് PV അൻവറിന്റെ ഈ കാര്യങ്ങൾ തന്നെയാണ് മുഴുവനായി പറയാനുണ്ടായിരുന്നത്. ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. നമസ്കാരം.